ഹലോ, രാവിലെ തന്നെ നേരത്തെ ഏഴ് മുപ്പതിന് ഇന്റർസിറ്റി പിടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവാണ്. എന്നെ ബസ് ഡ്രോപ്പ് ചെയ്യാനായിട്ടാണ് വരുന്നത് കേട്ടോ. ഞാനും ഷാഹുലിനും ഒരു പരിപാടിയുണ്ട്. നമുക്ക് കൂട്ടുകെട്ടെന്ന് പറയുന്ന ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ നിന്ന് ഗസ്റ്റായിട്ട് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് മെഡിറ്റേഷൻ ഗൈഡ് ചെയ്യാനും ഹിപ്നോട്ടിസം മെന്റലിസം ഒക്കെ പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളതിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഷി ഞങ്ങളതിനെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരും. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വിടാനാണ് പ്ലാന്. ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ശരിക്കും ഞങ്ങൾ നേരത്തെയാണ് പോണത്. I mean ഒരു ആറ് ആറരയൊക്കെ ടൈമിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഈ വെളിച്ചം ഇത്രയും മാത്രം നമുക്ക് ഫോണിലാണ് കേട്ടോ, നേരിട്ടാകുമ്പോൾ ഒരു ചെറിയ ഇരുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഹുൽ എന്തോ ഒരു ഭീകര കാര്യം സക്സസ് അച്ചീവ് ചെയ്ത പോലെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് പോയിട്ടാ.
അവനവിടെ ഷാവില് വണ്ടി പാർക്ക് ചെയ്യാൻ പോയിണ്ടാവും അല്ലേ?
ട്രെയിൻ കറക്റ്റ് ടൈമിന് തന്നെ ആയിരുന്നു കേട്ടോ. സോ നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ബസ്സിൻ്റെ എക്സ്പ്രഷനൊക്കെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ ഒരു ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഓനെ വിട്ടിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര സങ്കടം സെന്റിയൊക്കെ ആണെന്നുണ്ടെങ്കിലും കോഴിക്കോട് വേറൊരു ലൈഫ് തന്നെയാണ് കേട്ടോ.
പോയി ഒരു പോയച്ചു വരും.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞങ്ങളൊരു ട്രിപ്പ് തല പോയ ദിവസം നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയത്തേക്കൊന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മൾ ഈ പറയുന്ന റിസോർട്ടിലോട്ട് പോകുന്നത്. ആൻഡ് റിസോർട്ടിൽ പോയി ഇവർ കൂട്ടുകെട്ടെന്ന് പറയുന്ന ആളുകൾ അവരൊരു ടീം നടത്തുന്ന ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതായത് ടീം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്ത ആൾക്കാർ നല്ല പെരുമാറ്റമായിരുന്നു. ആൻഡ് ഭയങ്കരമായിട്ട് നമ്മളതിനെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോഴേക്കും ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനും അതേപോലെ പുതിയ പുതിയ കുറേ എക്സ്പീരിയൻസസ് സീക്ക് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പലതരത്തിലുള്ള നമുക്ക് ഓക്കെ ആയിട്ടുള്ളതും ഓക്കെ അല്ലാത്തതും അതേപോലെ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സൊക്കെയുള്ള കുറച്ച് മനുഷ്യർ എല്ലാം മറന്ന് സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്ത് ആ കുറച്ച് സമയത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്, എന്നാണെങ്കിൽ ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കണക്റ്റ് ആവുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയി ലേഡീസിന് റൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു, ഫാമിലീസ് ഉണ്ടായിരുന്നു. ആ നിൽക്കുന്ന അവരെ കയ്യിലൊരു കുട്ടിയുണ്ട് കേട്ടോ, അല്ലു എന്ന് പറഞ്ഞിട്ട്. അവൻ്റെ ഒരു വീഡിയോ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞാൻ പ്ലേ ആക്കി തരാം. അടിപൊളിയായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. എനിക്ക് ആ ഫാമിലിയുടെ പാരൻറ്റിങ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. Because അവൾ ആ കുട്ടീനെ നല്ലപോലെ നോക്കുന്നതൊക്കെ. ഇത് റിഫ കേട്ടോ. ഈ റിഫ ഈ യെല്ലോ കളർ ഡ്രസ്സ് ഇട്ടത് ഓളാണ് കേട്ടോ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ ഉണ്ടായിരുന്നത്. നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. തലേ ദിവസം ഞാനും സീനും നമ്മുടെ ഫ്രണ്ട്സൊക്കെ പാടായിട്ട് കറങ്ങും. പിറ്റത്തെ ദിവസം നമ്മളുടെ ഈ പറഞ്ഞ ക്യാമ്പൊക്കെ പാടായപ്പോഴേക്കും
എടാ കുഞ്ഞെവിടെയാണ്? എടാ കുഞ്ഞെവിടെയാണ്? ഇവിടെ ഉണ്ടോ? സ്വത്തുമ്പിൽ വന്നിട്ടുണ്ടോ? ഇതെങ്ങോട്ടാ വന്നിക്കണേ? ഏ ഇതെങ്ങോട്ടാ വന്നേക്കണേ? പാവ എങ്ങോട്ടാ വന്നേക്കണേ? ഏ സ്വത്തേ അവിടെ ഇല്ലടാ, ഇവിടെ നോക്കടാ. പൊന്നെങ്ങോട്ടാ വന്നേക്കണേ? ഏ?
അവിടെ പൊന്നെവിടെ? അവിടെ പൊന്ന് എവിടെയാണ്? ഇവിടെ ഉണ്ടോ? ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? അയ്യോ, ഞാൻ കടിച്ചു പോയ എന്ത് ചെയ്യും ഞാന്? ഏ? അറിയാതെ കടിച്ചു പോയ ഞാൻ എന്ത് ചെയ്യും? മാഷാ കുഞ്ഞ്. ഉയ്യോ, അയ്യോ. ആരുമ്മാ ആര് കാട്ട്? അയ്യോ, ആര് കാട്ടിക്കുട്ടീനെ? ഇത് എന്തൊക്കെ ഭാവങ്ങളാ വരുന്നേ? വാവേ, ദാ. ഡാ. അയ്യോ, പേടിപ്പിച്ച് ആരവിടെ ഭൂപനെ കണ്ടോ? ആര് കുട്ടീനെ കാട്ടി? ഹലോ ഹലോ ഹലോ, ഇവരെന്റെ മൂടെ.
പോയ ഉടനെ welcome drink ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി യാത്ര ചെയ്ത് ചടച്ചുകൊണ്ട് തന്നെ എനിക്കൊന്നും വേണ്ട, ജസ്റ്റ് റൂമിലൊന്ന് പോയി സൈഡായാൽ മതി എന്നായിരുന്നു പ്ലാന്. പിന്നെ ചക്ക ചിപ്സ് ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
എല്ലാവരും പ്രചോദനം കൊടുക്കുക. രസകരമായ നമ്മുടെ ഈ ഗെയിം ഒരു up, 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 up. ദാ ഗെയിം ഇവിടെ അവസാനിപ്പിക്കാനായിട്ടുണ്ട്. അവിടെ രണ്ട് ഗ്ലാസ് ഉള്ളൂ. രണ്ട്, up, up, up. ഒരു ഗ്ലാസ് അവിടെ ഉള്ളൂ. Speed up, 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 speed up. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വിജയ് അവിടെ ഇരിക്കും. നെക്സ്റ്റ് ക്ലാസ് നിർത്തി കൊണ്ടിട്ട് ഒരു ഗ്ലാസ് അവിടെ ഉള്ളൂ. Speed up, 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 speed up.
സാധാരണ കൂട്ടുകെട്ട് അല്ലെങ്കിൽ സാധാരണ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ ഉണ്ടാവുന്നതിലും വെച്ച് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. സെൽഫ് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് നല്ല പ്ലാൻസ് ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് അവർ ഓരോ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെന്റലിസം ഷാഹുൽ പൊളിച്ച് തകർത്ത് തിമിർത്തെന്ന് വേണമെങ്കിൽ പറയാം. ഇവൻ കാണിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ടിപ്സും എല്ലാ ട്രിക്സും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ നന്നായിട്ട് എല്ലാവരെയും ചെക്കൻ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഹിപ്നോട്ടിസത്തെ കുറിച്ചുള്ള ബേസിക് അവയർനെസ്, അതേപോലെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല മെഡിറ്റേഷൻ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് എനിക്ക് അവിടെ നിന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അത് നമ്മൾ വിചാരിച്ച തരത്തിൽ കാര്യങ്ങളൊന്നും പോയിണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹിപ്നോട്ടൈസ് ചെയ്യലായിരുന്നു. കുറേ ആൾക്കാരെയൊക്കെ നമ്മളിങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു സബ്ജക്റ്റിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഒരു ചേട്ടനെ നമുക്ക് ശരൺ എന്ന് പറയുന്ന ഒരു ചേട്ടനെ ഷാഹുൽ ഇങ്ങനെ കുത്തുബ് മിനാറും താജ്മഹലൊക്കെ കാണിച്ചെടുക്കുന്നുണ്ടായിരുന്നു, ബുർജ് ഖലീഫയൊക്കെ കാണിച്ചെടുക്കുന്നുണ്ടായിരുന്നു. നല്ല തോതിൽ എക്സ്പ്ലോർ ചെയ്തൊരു സീനായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു രക്ഷയില്ലാത്തൊരു ദിവസം സ്റ്റാർട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റിസോർട്ടിൽ നിന്ന് നേരെ പോയത് മറ്റേ കുരിശുമല കയറാനായിരുന്നു കേട്ടോ. kakkadampoyil നമ്മുടെ chirapunji ആ സോങ്ങിൽ അങ്ങോട്ടേക്കായിരുന്നു. വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. മൂന്നാറിൽ നമ്മൾ അന്ന് പോയിട്ട് ട്രക്ക് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ആംബിയൻസിനെ എന്താ പറയുക, കിടപിടിക്കുന്ന തരത്തിലെന്ന് പറയില്ലേ, ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് ജീപ്പിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ജീപ്പിൻ്റെ ഡ്രൈവും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത, എങ്ങനെ പറയുക, എൻ്റെ മൈൻഡ് ഇങ്ങനെ കാമായി പോയത് അവിടെ നിന്നായിരുന്നു. മാത്രമല്ല നമ്മൾ ഒരു ഡോക്ടറെയും ഒരു പ്രൊഫസറെയും നമ്മുടെ കൂടെ വന്നിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി ആയതും എനിക്ക് കുറേ കാലത്തിന് ശേഷം നമ്മുടെ കോളേജിൽ നിന്ന് ടൂർ പോയ അല്ലെങ്കിൽ സ്കൂൾ ടൈമിൽ ടൂർ പോയ ആ ഒരു വൈബൊക്കെ കിട്ടിയതൊക്കെ അവിടെ നിന്നായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു ക്ലൈമറ്റ്, അതേപോലെ തന്നെ അതിലേറെ രസമുള്ള മനോഹരമായൊരു സ്ഥലം, അതൊക്കെ തേടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രക്കിംഗ് തന്നെ വേറെ ലെവലായിരുന്നു കേട്ടോ. എനിക്കിങ്ങനത്തെ അഡ്വ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നല്ലോണം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടുക്കണ്ടതാ ഐഷു.
അയ്യോ.
ഫൈനലി നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടെയാണ് നമ്മൾ ഈ മല കയറുന്നുണ്ടായിരുന്നത്. കയറിയത് മക്കളെ, എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണെന്ന് ഞാൻ പറയും കേട്ടോ. നല്ല പോലെ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. നമ്മളിങ്ങനെ മെൽറ്റാക്കി കളയുന്ന ഒരു ക്ലൈമറ്റ്.
ഹായ്. അപ്പൊ ഗൈസ്, ആ ആ
ഹായ്, അപ്പൊ ഗൈസ് നമ്മള് ഒരു മലയുടെ മുകളിൽ നിൽക്കാണ്.
ആ ഇങ്ങോട്ട് നോക്ക്.
മലന്റെ പേര് പറയും, കുരിശുമല.
കണ്ടോ, അതിന് നല്ല വ്യൂ.
മലയുടെ പേര് കുരിശുമ കുരിശുമല.
ആ കുരിശുമലയില്
ആ വ്യൂ നോക്കാൻ പറ.
വ്യൂ നോക്ക്, എത്ര വലിയ വ്യൂ.
വ്യൂ നോക്ക് ഗൈസ്, എത്ര വലിയ വ്യൂ ആണ്. എടാ നീ പോലെയാടാ.
അങ്ങനെയല്ല. ഹേയ് ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് kakkadampoyil കുരിശുമലയിലാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അവിടെ സൂപ്പറാണ്, നല്ല വ്യൂ ആണ്. അങ്ങോട്ട് നോക്ക്, നല്ല കോട മൂടിയ മലനിരകളാണ് അവിടെ ഉള്ളത്.
നീ അമ്മിച്ചൂട്ടന്റെ കൂടെ കൂടി വളരെ വഷളായിക്കോളൂ ഷാമിലെ.
Super super super. It's it's very very nice view.
കഴിഞ്ഞാ ഇനി എന്തെങ്കിലും ഞാനിത് ഇങ്ങനെ എടുത്ത് ചാനലിട്ട്.
ആ അങ്ങനൊക്കെ പറയാം. ഇട്ടോ, അതിനെന്താ?
ക്യാമ്പിന് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ റയാനും റയാൻ്റെ ഉമ്മയും റയാൻ്റെ അനിയത്തിയും പാടെയാണ് വന്നിട്ടുണ്ടായിരുന്നത് അവർ. ആ കുട്ടി അപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഓൻ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഓനെ കാണുമ്പോഴേക്കും എനിക്ക് ഷെയ്നുട്ടിയുടെ വൈബ് വന്നിട്ടുണ്ടായിരുന്നു. ഷാഹുലിന് സാധാരണഗതിയിൽ ഇങ്ങനെ മല കയറാനും ട്രക്കിങ്ങിനൊക്കെ ഓനെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മടി കാണിക്കാനാണ്. പക്ഷേ അന്ന് അവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരിശുമല നമ്മൾ നന്നായിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്ത് ആ മലയൊക്കെ അവൻ ഓടി കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി. കാരണം അവൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം കൊണ്ട് സാധാരണഗതിയിൽ ഇവനിങ്ങനെ മല കയറാനൊന്നും വരാത്തതായിരുന്നു. പക്ഷേ മോട്ടിവേഷൻ ഏറ്റു ഗൈസ്. അവന് നല്ല കട്ടയ്ക്ക് വേഗം കയറി കുരിശുമല കയറി ഒരു ക്ഷീണം ഇല്ലാണ്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. അപ്പോൾ സെറ്റായിരുന്നു കേട്ടോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഒരു ടീം ഉണ്ടായിരുന്നു. അവിടെ ഒരു കുറേ ആൾക്കാർ ഇങ്ങനെ പാട്ട് വെച്ചിട്ടിരിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. ക്ലൈമറ്റ് ഒരു രക്ഷയില്ല. അത് പോരാഞ്ഞിട്ട് വ്യൂ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പതിയെ കുരിശുമലൻ്റെ അടുത്തോട്ട് പോകാം, ആ കുരിശിൻ്റെ അടുത്തോട്ട് പോകാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അടുത്ത് പോയിട്ട് അതിൻ്റെ അപ്പുറത്ത് നിന്ന് താഴോട്ട് കാണുന്ന വ്യൂവും നല്ല സെറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നടന്ന് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
രക്ഷ കുരിശിലാണ്, രക്ഷ കുരിശേ നമിച്ചിരുന്നു.
ഓവറോൾ ഞങ്ങൾ നല്ല പോലെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ട്രിപ്പായിരുന്നു. നമ്മുടെ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി. വിചാരിച്ച അത്ര നന്നായില്ലെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സംഘാടകരും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് മനുഷ്യർ വളരെ നല്ല മനുഷ്യരായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഡോക്ടർ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. സോ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.